പ്രിയപ്പെട്ടവരെ, നമസ്കാരം. Indira Gandhi National Open University School of Management സ്റ്റഡീസിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ പ്രോഗ്രാമിൽ ഏറ്റവും തൊഴിൽദായകമായ പ്രോഗ്രാം നൽകുന്നത് മാർക്കറ്റിംഗ് മാനേജ്മെന്റ് എന്നുള്ള വിഷയത്തിലാണ്. Post Graduation Diploma in Marketing Management അഥവാ PGDMM എന്നുള്ള ഈ പ്രോഗ്രാം, ആ പ്രോഗ്രാമിലേക്കുള്ള eligibility, duration, career opportunities, course details, program objectives എന്നിവ ഈ വീഡിയോയിലൂടെ വിശദമായി നമുക്ക് ഡിസ്കസ് ചെയ്യാം. എം നോട്ട്സിലേക്ക് സഹൃദയം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി പൂർണ്ണമായി കാണാൻ പരിശ്രമിക്കുക. ഒരുപാട് ഒരുപാട് ഇൻഫർമേഷൻ, നിങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫർമേഷനാണ് ഈ വീഡിയോയിലൂടെ ലഭ്യമാക്കുന്നത്. നമുക്കറിയാം, Indira Gandhi National Open University the people's യൂണിവേഴ്സിറ്റിയാണ്, ജനങ്ങളുടെ യൂണിവേഴ്സിറ്റി അഥവാ ജൻജൻ യൂണിവേഴ്സിറ്റി. ഈ യൂണിവേഴ്സിറ്റിക്ക് National Assessment and Accreditation Council നൽകിയിരിക്കുന്ന ആദരവ്, ഗ്രേഡ് എന്ന് പറയുന്നത് ടോപ്പസ്റ്റ് റാങ്കായ A+ ഗ്രേഡാണ്. National Assessment and Accreditation Council NAAC ഓരോ കോളേജുകളുടെയും യൂണിവേഴ്സിറ്റികളുടെയും റാങ്ക് നിശ്ചയിക്കുന്ന ദേശീയ സ്വയംഭരണ സ്ഥാപനമാണ്. പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന, UGCയുടെ പരിധികൾക്ക് അപ്പുറം പ്രവർത്തിക്കുന്ന മഹത്തായ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് നാക്കിന്റെ A++ അംഗീകാരമാണ് ഉള്ളത് എന്നുള്ള സന്തോഷ വർത്തമാനം ഈ സന്ദർഭത്തിൽ ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്. Post Graduation Diploma in Marketing Management എന്നുള്ള ഈ ഒരു വർഷത്തെ പ്രോഗ്രാമിലൂടെ നമുക്ക് MA, sorry, MCom Marketing Management അല്ലെങ്കിൽ MBA Marketing Management പ്രോഗ്രാമിലേക്ക് മുന്നേറാവുന്നതാണ്. ഈ പ്രോഗ്രാമിലൂടെ ഓരോ പഠിതാവിന്റെയും തൊഴിൽ സാധ്യതയനുസരിച്ച് വ്യാപാര മാനേജ്മെന്റ് മേഖലയിൽ അവരവരുടെ സ്കിൽ വിപുലപ്പെടുത്താനും മാനേജ്മെന്റ് എക്സ്പേർട്ട് റിനോവേഷൻ നൽകാനും ഇന്ന് വ്യാവസായിക മേഖലയിലെ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള നൂതനമായ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും കണ്ടംപററി വേൾഡിലെ ഏറ്റവും അടിസ്ഥാനപരമായ പുതിയ ആശയങ്ങൾ നൽകി പുതിയ തൊഴിൽ ദാതാക്കളെ സൃഷ്ടിക്കാനും പുതിയ ബിരുദധാരികളെ സൃഷ്ടിക്കാനും പുതിയ വർക്കിംഗ് പേഴ്സണലെ സൃഷ്ടിക്കാനും ഈ പ്രോഗ്രാം പര്യാപ്തമാക്കുകയാണ്. ഈ പ്രോഗ്രാമിലൂടെ ഇഗ്നോ ഉന്നം വയ്ക്കുന്നത് ഈ ഇന്ത്യ മഹാരാജ്യത്തും അതിലുപരിയായിട്ടുള്ള പാൻ ഇന്ത്യ രാജ്യങ്ങളിലും ഔട്ട്സൈഡ് ഇന്ത്യയിലും ഒരുപാട് തൊഴിൽ സാധ്യതകൾ ഉള്ള ഒരു പ്രോഗ്രാമാണ് നമുക്ക് നൽകുന്നത്. മാത്രമല്ല, contemporary curriculum and latest study material നമുക്ക് ലഭ്യമാക്കുന്നു. അഫോർഡബിൾ ഫീ മാത്രമേ ഉള്ളൂ. ഏറ്റവും കുറഞ്ഞ ഫീ ആണ് നമുക്ക് ഇത് നൽകുന്നത്. അതുപോലെ ഫ്ലെക്സിബിൾ ലേണിംഗ് മെത്തേഡാണ് ഉള്ളത്. ഏതൊരു വിഷയത്തിലും എനി ഗ്രാജുവേറ്റ്, ഏതെങ്കിലും ഒരു ബിരുദത്തിൽ 50%-ത്തിൽ കൂടുതൽ മാർക്ക്, 50%-മോ അതിൽ കൂടുതലോ മാർക്ക് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ റിസർവ് കാറ്റഗറി, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ റൂൾ പ്രകാരമുള്ള റിസർവ് കാറ്റഗറിയിലെ 45%-ത്തിൽ കൂടുതൽ, 45%-മോ 45%-ത്തിൽ കൂടുതലോ മാർക്കുള്ളവർക്ക് Post Graduation Diploma in Marketing Management പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ പ്രോഗ്രാമിലൂടെ ഒന്നാമത്തെ സെമസ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത് management functions and organisational process, marketing management, consumer behaviour, sales management, product and brand management, retail management എന്നുള്ള 6 കോഴ്സുകൾ നമ്മൾ പഠിക്കുന്നു. ഒപ്പം തന്നെ രണ്ടാമത്തെ സെമസ്റ്ററിൽ marketing of services, international marketing, integrated marketing communication, marketing research എന്നുള്ള കോഴ്സുകൾ നമ്മൾ പഠിക്കുന്നു. ആകെ 36 ക്രെഡിറ്റിലൂടെ ഏറ്റവും സുന്ദരമായ Post Graduation Diploma in Marketing Management നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ പ്രോഗ്രാം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് രണ്ടാമത്തെ വർഷത്തിലേക്ക് ലാറ്ററൽ എൻട്രി വഴി MBA marketing മാനേജ്മെന്റിലേക്കോ MCom പ്രോഗ്രാമിലേക്കോ നമുക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താങ്കൾ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള 4 നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ഉള്ള ഗൂഗിൾ ഫോം കൃത്യമായി പൂരിപ്പിച്ച് താങ്കൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. എന്തെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻസ് അറിയണമെങ്കിൽ കൃത്യമായ ഒരു വോയിസ് മെസ്സേജിലൂടെ വാട്സപ്പിലൂടെ താങ്കൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ പരമാവധി താങ്കൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.